വർഷമായിട്ടെന്നാ ഇന്ത്യ അമ്പലം വന്നിട്ട്?
மூவாயிரம் வருஷம்.
മൂവായിരം വർഷമായിട്ടല്ലേ?
கல்வெட்டு இருக்குல்ல.
ആ ഓക്കെ ഓക്കെ. മൂവായിരം വർഷം മൂവായിരം വർഷമായിട്ട് ഈ ഒരു അമ്പലം വന്നിട്ട് ഇവിടെ.
ஆமாம், மூவாயிரம்.
ഓക്കെ, ഇപ്പം നമ്മളുള്ളൊരു ഇത് ഇന്ത്യൻ പോസ്റ്റ് ഓഫീസാണ് കേട്ടോ. പൂമ്പാറ പോസ്റ്റ് ഓഫീസാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ കറക്റ്റ് പൂമ്പാറ വില്ലേജിലേക്ക് എൻ്റർ ചെയ്തു. ഇനി ഇവിടെ കാണാനുള്ള കാഴ്ചകളെന്ന് പറയുന്നത് നമ്മൾ ടെമ്പിൾ ടെമ്പിളുകളുണ്ട്, അതുപോലെ തന്നെ വില്ലേജുകളാണ്. ആ ഒരു ഭാഗത്തൂടെയൊക്കെയാണ് നമ്മൾ ഇനി യാത്ര ചെയ്യാൻ പോകുന്നത്. കൃഷി ചെയ്യുന്ന കോവിൽ, ആ ആ അതല്ലേ, ആ ആ ഒരു കോവിലൊക്കെ ഉണ്ട് കേട്ടോ.
கோயில்
നമുക്ക് അവിടെ എല്ലാം പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലായിടത്തും പോയി കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇന്ന് ഇവിടെ ആയിരിക്കും. ഇന്ന് ഫുള്ള് ഇവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇന്ന് സ്റ്റേ ഇവിടെ ആയിരിക്കും ഞാൻ. ഓക്കെ, അപ്പം ഇനി പോകുന്നില്ല. ഇന്ന് നാളെ രാവിലെ എണീറ്റിട്ട് നാളെ നാളെ ഇവിടുന്ന് ഞാൻ പോകുന്നുള്ളൂ അടുത്ത സ്ഥലത്ത്. മുതുവത്ത് താടിയുള്ള കുതിര, കുതിര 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 എങ്ക കുതിരയ്ക്ക് എവ്വളോ അണ്ണാ റേറ്റ്?
குதிரை அது மன்னவனூர் ஹண்ட்ரட் ருபி.
അവിടെ കിടക്കുമാ? ആ മണ്ണമല്ലൂർ കിടക്കും കേട്ടോ കുതിരയ്ക്ക്.
Kodaikanal one fifty.
One fifty. ആ
கோயில்
കോവിൽ, ആ ഇതാണ് കോവിൽ അല്ലേ? ഏ ആ ഞാൻ ഇവിടെ ഇറങ്ങട്ടോ അണ്ണാ, ഇറങ്ങട്ടോ.
கோயில்.
ഓക്കെ, പോട്ടെ അണ്ണാ, ഒരു സെക്കൻഡ്സ്, thank you. ഞാൻ അണ്ണനാണ് കേട്ടോ എന്നെ ഇവിടെ കൊണ്ടിറക്കി. ഓക്കെ, ഇതാണ് കോവിൽ. കോവിൽ പോകണമെങ്കിൽ ചെരുപ്പ് ഊരണം അല്ലേ? ചെരുപ്പ് ഊരണം ഇവിടെ. കോവിലിൽ പോകണമെങ്കിൽ ചെരുപ്പ് ഊരണം, ചെരുപ്പ് ഊരട്ടെ. അങ്ങനെ നമ്മൾ പൂമ്പാറ ടെമ്പിളിലെത്തി. ഇവിടെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. ഇത് എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ടിക്കറ്റ് ഉണ്ടോ ഇവിടെ? ഇത് ഓഫീസാണ്. ഇതാണ് ടെമ്പിളിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗം കേട്ടോ. ഒരു ആലൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ. ആലാണല്ലോ ഇവിടെയാണ് കേട്ടോ ഉള്ളത് സംഭവം. ഇത് ഫുള്ള് ഇതവിടെ പോവാ. ഇത് കോവിൽ ശൂലമാണെന്നറിയാം എനിക്ക്. ഇതിനകത്തോട്ട് എന്തൊക്കെയോ, ഓ ക്യാമറ അലോഡല്ല കേട്ടോ, വെറുതെ തെറിവിളി കേൾക്കണ്ട. ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. ഇത് സർപ്പത്തിൻ്റെ സംഭവമാണ് വെച്ചേക്കുന്നത്. അവിടെ വാഷ്റൂമുണ്ട്. ഇല്ലേ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗി. ആ ഒരു ഭാഗം ഫുള്ള് കോടയായിട്ട് കിടക്കുവാണ്, കണ്ടില്ലേ? ആ പേരെന്നാ? മണി മണി മണിവർണ്ണൻ മണിവർണ്ണൻ യെസ്.
അണ്ണൻ കുറച്ച് ലോങ് ആയിരുന്നു കേട്ടോ. എന്നെ ഞാൻ വരുന്ന വഴി കണ്ട് ഞാൻ അണ്ണൻ്റെ അടുത്ത് ചോദിച്ചത് എന്താ സംഭവം എന്നുള്ളതൊക്കെ. അപ്പം അണ്ണൻ എന്നെ വരുന്ന വഴി കണ്ടെന്ന് പറഞ്ഞു. ട്രിപ്പ് ട്രിപ്പ് വന്നതാണോ?
ஆமாம், இப்போ நாலு நாள் ஆகி இன்னும் மூணு நாள் இன்னும் மூணு நாள் இருக்கு.
എത്ര ആളുണ്ട്? നാലാൾ, മൂന്നാൾ. ഇനി മൂന്നാളുണ്ട്. ഇങ്ങേത് എങ്ക പോറേ?
அடுத்து நிறைய இடம் இருக்குல்ல, ஃபுல்லாக போயிட்டு இப்போ வர வழியில இருந்த பூம்பா கொடைக்கானல் பூம்பாறை வர வழியில இருந்து எல்லாத்தையும் பார்த்து இன்னும் போகையில நீ அப்படியே ஒரு ரவுண்ட் அடிச்சுட்டு எந்தெந்த ஊர் இருக்கு எல்லாம் பார்த்துட்டு போவோம்.
ആ ആ പാത്ത് പോവും അത് തന്നെ. Okay, thank you.
ah thanks.
Okay, അപ്പോൾ അതാണ് സംഭവം. ഓക്കെ, കൊള്ളാം. ഒരുപാട് ആളുകളെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. ഓക്കെ, ഇത് കോവിൽ. ഇതിൻ്റെ അകത്ത് ഫോട്ടോഗ്രാഫി ഒന്നും അലോഡല്ല. നമുക്ക് ചോദിക്കുന്നത് എത്ര ഇയറായി തുടങ്ങി അമ്പലം സ്റ്റാർട്ട് ഉള്ള അമ്പലമാണെന്ന് അറിയത്തില്ലല്ലോ. കേരളാവീന്ത് വന്നേ, വേറെ നടന്ന് വന്നേ കേരളാവീന്ത്.
எங்க எங்கேருந்து? கேரளாவில் இருந்தா நடந்து வர்றியா?
ആ ആ നടந்து വர்றேன்.
எத்தனை நாள் பயணம்?
ഇപ്പം ഫോർ ഫോർ നാല് ഡേ ആയി ആയിடுச்சு.
நாலு நாள் ஆச்சா?
ആ
இல்லையா?
ആ
கேரளாவில் நாலு நாள் ஆச்சா?
ആ റൂട്ട് പുനലൂർ, തെങ്കാശി, ആര്യങ്കാവ് അന്ത അന്ത വഴി.
இப்படி வந்து சாப்பாடு இருக்கு.
അത് എൻ്റെ വീടിക്കുള്ളിൽ ഭയങ്കര ദൂരം. അപ്പോൾ ഇത് അടുത്തായതുകൊണ്ട് അങ്ങ് എൻ്റെ വഴി വന്നു.
இப்படி பக்கம் இல்லையா? கிளா வர பட்டவடை கேரளா, கிளா வர பக்கம் கேரளா.
ആ
வா வா.
പേരെന്നാണ് എൻ്റെ അണ്ണൻ്റെ പേരെന്നാ?
என் பேர் வேலன், வேலப்பன்.
വേല.
இவரோட பேர் நம்மளோட பேர்
വേ ആ അമ്പലത്തിൻ്റെ പേര് വേല വേലപ്പൻ.
வேலை வேலப்பன்.
ആ വേലപ്പൻ എന്ന് പറഞ്ഞ അമ്പലമാണ് അവിടെ. ഇത് ചേട്ടൻ്റെ പേര് അമ്പലം. ആ പാട്ടിയുടെ പേരെന്നാ?
இது பாப்பாத்தி.
ആ പാപ്പാട്ടി. പാപ്പാട്ടി. ആ സാപ്പാട് ബിസ്ക്കറ്റ് ചായ സാപ്പിടും.
சாப்பாடு
അത്ര.
சாப்பிடு வாங்க, சாப்பாடு சொல்கிறேன்.
വേണ്ട വേണ്ട വേണ്ട, വേ മുഷ്ക കുഴപ്പമില്ല അണ്ണാ, കുഴപ്പമില്ല.
ஏய் வாப்பா, நீ நடந்து வா.
പ- പസി പസിക്ക അങ്ങനെ പസിക്കാതെ ഞാൻ നടക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല.
ஆ
വെള്ളം വ- കുടി. ഏഹ്, അണ്ണന്മാരൊക്കെ ഉണ്ട്. ഇത് എത്ര വർഷമായിച്ചണ്ണാ ഇതിൻ്റെ അമ്പലം വന്നിട്ട്?
மூவாயிரம் வருஷம்.
മൂവായിരം വർഷമായിച്ചല്ലേ?
அவன் வந்து கல்வெட்டு இருக்குல்ல.
ആ ഓക്കെ ഓക്കെ, മൂവായിരം വർഷം മൂവായിരം വർഷമായിട്ട് ഈ ഒരു അമ്പലം വന്നിട്ട് ഇവിടെ.
ஆமாம், மூவாயிரம் வருஷம்.
മൂവായിരം വർഷം. ഇത്
இதெல்லாம் அந்த அந்த காலத்தில் மரம்.
ആ അന്ത് ആ അന്ന് വൽ- അന്ന് ആ സമയത്തുള്ള വലിയ മരമായിരുന്നു ഇതല്ലേ? ഇപ്പം എല്ലാം പോയിടിച്ചാ?
அந்த மரம் பூரா காஞ்சி அப்படியே தொ தலைக்குது மரம்.
ഓ അപ്പടിയാ. ആ ഓക്കെ ഓക്കെ ഓക്കെ. സാപ്പാടൊക്കെ സാപ്പിട്ടാ കാലല്ലേ?
இன்னும் சாப்பிடல, இன்னும் காலை சாப்பிடல.
ആ ഓക്കെ, അപ്പം ഇവരുടെ അടുത്തൊക്കെ നിന്നിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ സംസാരിക്കാൻ കേട്ടോ. നമുക്കും ഇവരെല്ലാവരുമായിട്ടും സംസാരിക്കണം. നമ്മൾ
இது இது பே இதான் கேமரா.
ഇത് ക്യാമറ ആണോ? നാളെ എൻ്റെ വീഡിയോ ഒക്കെ பார்ക്കുമ്പോൾ അണ്ണനെയും പാട്ടിയെല്ലാം ഓർമ്മ വരണമല്ലോ. ആ அதுக்கு தான் ഇത് യൂസ് பண்ணுறேன்.
ம், அப்படியா?
ആ അപ്പടി. ഓക്കെ, അപ്പം പാവം എന്താണ് എൻ്റെ അടുത്ത് ഫുഡ് മേടിച്ചു തരാമെന്ന് എനിക്ക് ഇരുന്നൂറ്.
எத்தனை பேர் வந்தீங்க?
ഒറ്റ ഒറ്റ ആൾ തനി
என்னப்பா மா காட்டு மாடு ஆனையே.
പേടി കിടയാത്. എന്തെങ്കിലും പ്രശ്നമായിടിച്ചാ പ്രശ്നമില്ലേ. ഇത് കടവുൾ കൂടെ ഉള്ള ഉള്ളിടത്തോളം കാലം പേടിക്കാൻ മുടിയാത്. ഓക്കെ, അപ്പം ഭയങ്കര സന്തോഷമാണ്, ഹാപ്പിയാണ്. ഈ ഒരു ഏരിയയിലൊക്കെ ഇനി ഫുള്ള് കറങ്ങണം കേട്ടോ. ചെരുപ്പൊക്കെ ഊരിയിട്ട് ഞാൻ.
கொஞ்சம் மச்சாங்க நீ நிறுத்து.
ഓക്കെ, വൈഫ് വൈഫ് ആ എഴുപത്തഞ്ച്.
வயசு எனக்கு ஐயா எழு எழுபத்தி அஞ்சு.
പാട്ടിക്ക് എത്ര വയസ്സ്?
பாட்டிக்கு ஒரு நா நாற்பது வயசு.
നാൽപ്പതാ?
ஆ
അമ്പത് വയസ്സ്. ആ
சரி சரி சரி, போயிட்டோம் போயிட்டோம்.
ഇല്ല വേണ്ട, ഉட்காரு பாட்டி, உட்காரு.
உட்கார் உட்கார்
நிக்க நிக்காது.
உட்கார் பாப்பேன்.
കാല് വയ്യാ, വലിക്കുതാ.
முழங்கால் முழங்கால் வலி.
ആ മുട്ടുതാ വലി. എനിക്കും വേദന ഇருக்கு. ഓക്കെ,
മണക്കാടാണ് സ്ഥിരം വരുന്നത്, തിരുവനന്തപുരം മണക്കാട്.
ആണല്ലേ? ആ
മണക്കാട് വാടക ചന്ത ഉണ്ടല്ലോ.
ആ അവിടെ പണിയെടുത്ത് ഇപ്പം ഇപ്പം ഇവിടെ ഇവിടെ ആണോ?
ഇവിടെ ഇല്ല, ഒരിടം സ്ഥിരമല്ല, എല്ലാം പൊയ്ക്കൊണ്ടിരിക്കും.
ആ സ്ഥിരമല്ലേ? ഫുൾ പൊക്കോണ്ടിരിക്കുകയല്ലേ?
ഇപ്പോഴത്തേക്ക് ഇവിടെ മാത്രം ഇവിടെ ഉണ്ട്.
മാത്രം
ഇനി കുറേ കഴിയുമ്പോൾ ഞാൻ എവിടെയെങ്കിലും പോകും.
പോവും, അത് തന്നെ വരണം.
തിരുവനന്തപുരം വരണം. രണ്ട് തിരുവനന്തപുരം പോയാൽ ബുഹാരി ഹോട്ടലുണ്ടല്ലോ, അതിന് തൊട്ടടുത്ത് ബെന്നിന്ന് ഒരാളുണ്ട്, ആട്ടോക്കാരൻ.
ആ ബുഹാരി ഹോട്ടൽ. ആ ആ ആ
അവിടെ തട്ടുകട ഇട്ടിട്ടുണ്ട്. അവിടെ ചെന്നാൽ പറയണു സ്വാമിയെ കണ്ട് നിങ്ങൾക്ക് പരിചയമുള്ള ആളെന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുത്ത് ഫോട്ടോ അവർ കാണിച്ചാൽ അവർക്ക് മനസ്സിലാവും.
ആ ഫോട്ടോ ഫോട്ടോ എടുക്കാം. നമുക്കൊരു ഫോട്ടോ എടുത്താലോ?
അത് മുഖം കാണുമ്പോൾ അവർക്കറിയാം.
അറിയാലേ? പോകുമ്പോഴത്തേക്കിനും ബുഹാരി ഹോട്ടലിൻ്റെ തൊട്ടപ്പുറം.
അവിടെ സർപ്പട്ട് കട ഉണ്ട് ബുഹാരിയുടെ അടുത്ത്.
ഉറപ്പായിട്ട് ഞാൻ എന്തായാലും. ആ ആ ആ തട്ടുകട.
അത് അവിടെ ബുഹാരിക്കുള്ള കട തന്നെ. അതടുത്ത് അവൻ്റെ തട്ടുകട, വൈകുന്നേരം തട്ട്, പകൽ ആട്ടോ ഓട്ടിക്കും.
ആണല്ലേ?
ബെന്നി പേരാണ് ബെന്നി.
ബെന്നി ബെന്നി അല്ലേ?
എൽ യാതൊരു ആട്ടോക്കാരൻ്റെ ചോദിച്ചാലും പറയും തിരുവനന്തപുരം സിറ്റിക്കകത്ത് ബെന്നി ആട്ടോക്കാരെന്ന് പറഞ്ഞാൽ ആ ബെന്നിക്ക് മാത്രം അറിയാം എന്നെ.
പറയൂ. ആ ഓക്കെ, ഞാൻ ആ ആ ആണല്ലേ?
പണ്ട് അവിടെ ഞാൻ പണിയെടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ
തെക്കേക്കോട്ടയുടെ ഇപ്പോൾ റോഡ് വീതിയാക്കിയല്ലേ, അവിടെയൊക്കെ ഞാൻ പണ്ട് ചായക്കടയിലിരുന്ന് ദോശയൊക്കെ ഒഴിച്ചുകൊണ്ടിരുന്നു.
ആ ഹാ ആണല്ലേ? ആ
അത് ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ഡ്യൂട്ടി.
ആ ആണല്ലേ? ആ നമ്മൾ അങ്ങോട്ട് പോ നമ്മൾ ഫുള്ള് പുറത്തായതുകൊണ്ട് അങ്ങോട്ടൊന്നും അറിയത്തില്ല. ഇനി എന്തായാലും തിരുവനന്തപുരം പോകുമ്പോൾ ബുഹാരി ഹോട്ടലിൽ ഉറപ്പായിട്ടും പോയിട്ട് ഞാൻ ഫോട്ടോ കാണിച്ച് തിരക്കി പിടിച്ച് കാണിച്ചിരിക്കും ഉറപ്പാ. പോട്ടെ എന്നാ, പോട്ടെ.
ആ ആ
സെക്കൻഡ് ഒരു ഇല്ല ഇല്ല പോട്ട്, ഇല്ല പോ പോട്ടെ.
ചായ കുടിക്കണോ? ഏ?
ഓക്കെ, കാണാം കേട്ടോ. പാട്ടി ടാറ്റ. ഹൈഷ്, അവരെല്ലാം കണ്ടു.
എടാ കുരുട്ടുകളി, ഷൂ ചെരുപ്പിടണം, കാല് അഴുക്കാണ്. ഓ my God. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഇപ്പം അണ്ണൻ്റെ പൂക്കടയാണ് കേട്ടോ. ഞാൻ ചെരു ലൈക്ക് ബാഗ് ഇവിടെ വെച്ചിട്ടാണ് ചെരുപ്പ് ഇവിടെ. ഓക്കെ, ഇത് മാർക്കറ്റ്, പൂവിൻ്റെ മാർക്കറ്റാണ്. ഇവിടെ ഒരു അണ്ണാ, ഇവിടെ കാണാൻ എന്തൊക്കെ ഇരിക്ക് അണ്ണാ? കാണാൻ പാക്കത്തേക്ക് എന്താ എന്താ ഇരിക്കും ഇങ്ങ? അങ്ങേ? ഓക്കെ, ഇതെല്ലാം ഇവിടുത്തെ മാർക്കറ്റുകളാണ് കേട്ടോ. ഇതൊക്കെ പൂണ്ടല്ലേ?
வீடு பார்த்தீங்களா? வீட்டை பார்த்தீங்களா?
ആ
வீடு வாங்கிட்டோம். மலை பூடு,
ഇത് ഇതിങ്ക കൃഷി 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 ചെയ്യുന്നല്ലേ ഇങ്ക?
நல்லா சூப்பர் பூடு.
ആ ഓക്കെ ഓക്കെ. ഇതെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാന്ന് തോന്നുന്നു കേട്ടോ.
கேரட்.
അണ്ണാ, ഇങ്ക ഇങ്ക കൃഷി പண்றாണ്. ആ എത്ര കിലോയ്ക്ക് എങ്ങനെയാണ് വില?
ஆ, இங்கே விளையாடு அண்ணனுங்க. அது ஐநூறுரூவா.
അഞ്ഞൂറ് ഒരു കിലോ. ഓക്കെ
கேரட் இருக்குது, கேரட். இந்தா.
ഓക്കെ. ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞു
ஆறு கிலோ வாங்கினேன்.
ഒരു കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്. പിന്നെ ഇപ്പോൾ ക്യാരറ്റിൻ്റെ സീസൺ അല്ലെന്നാണ് പറയുന്നത്, ഇപ്പോൾ എടുക്കത്തില്ല എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇവിടുന്ന് സ്ട്രൈറ്റ് വിട്ട് റൈറ്റ് കട്ട് പണിയാൻ ഒരുപാട് കാണാനുണ്ടെന്ന് അങ്ങോട്ട് പോവാം. മേളിലൊരു പള്ളിയുണ്ട്, പള്ളിയിലൊന്ന് നമസ്കരിക്കാൻ പോകണം. ഓക്കെ, ഇപ്പം നമ്മളുള്ളൊരു ഇത് ഇന്ത്യൻ പോസ്റ്റ് ഓഫീസാണ് കേട്ടോ. പൂമ്പാറ പോസ്റ്റ് ഓഫീസാണ് ഈ കാണുന്നത്.